വഴിമുട്ടി നിന്ന എത്രയോ ജീവിതത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും സങ്കടപ്പെടുകയും നിരാശപ്പെടുകയും ചെയ്യുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവിടെയൊക്കെ സ്വർഗത്തോട് ചേർന്നിരുന്ന്, ദൈവത്തോട് ചേർന്നിരുന്ന്, ദൈവത്തിന്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ച് ദൈവകൽപ്പനകൾക്ക് വിധേയപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുമ്പോൾ ഒരു പ്രകാശം വരും, പ്രത്യാശയുടെ ഒരു കിരണം വരും, ദൈവസ്നേഹത്തിന്റെ ഒരു കിരണം നമ്മളിലേക്ക് അടിക്കും. ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു അനുഭവത്തിലൂടെ ദൈവം ഒരു പ്രകാശം നമ്മിലേക്ക് അയക്കും. അത് ഹൃദയ പരമാർത്ഥതയോടെ ജീവിക്കുന്നവർക്കുള്ള ദൈവത്തിന്റെ വാഗ്ദാനമാണ്. അന്ധകാരത്തിന്റെ അനുഭവത്തിൽ പ്രകാശിക്കുന്നു. എല്ലാ ജീവിതത്തിന്റെ അനുഭവങ്ങളും നമ്മളല്ലേ അച്ഛാ ആദ്യത്തെ അടച്ചാ ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അതുപോലെ വഴിമുട്ടിയ അവസ്ഥ, വഴിമുട്ടിയ അവസ്ഥ, കംപ്ലീറ്റ് വഴികളാണ്, പോകാനുള്ള സകല സാധ്യതകൾ നഷ്ടപ്പെട്ടു, മുന്നോട്ട് ഒരു അടി വെക്കാൻ പറ്റാത്ത രീതിയിൽ അന്ധകാരം കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ വ്യാപരിക്കുമ്പോഴും വിശ്വസിക്ക്, ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തിന്റെ മുമ്പിൽ കൽപ്പനകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി ഹൃദയ പരമാർത്ഥതയോടെ മോളെ മോനെ നീ ജീവിക്കുമ്പോ നിന്റെ കൂരിരുട്ടിന്റെ അനുഭവത്തിന്റെ നടുവിലും വലിയൊരു പ്രകാശം കർത്താവ് തരും. കൂരിരുട്ടാണെന്നുള്ളത് നമുക്ക് കണ്ണുകൾ തുറന്നു പിടിച്ചിട്ടും ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. ഇത് വിശ്വാസത്തിന്റെ മേഖലയിൽ ഈ കൂരിരുട്ട് അനുഭവം ഉണ്ടാകും. കാരണം നമ്മൾ കണ്ണുകൾ തുറന്നു വെച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളി പോകുന്നുണ്ട്, എല്ലാ ആത്മീയ കാര്യങ്ങളിലും വ്യാപരിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് മുന്നോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അന്ധകാരം മാത്രം. ഇതെന്ത് എങ്ങനെ ഒരു പിടുത്തം കിട്ടുന്നില്ല. വിശുദ്ധ ജീവിതത്തിന്റെ മേഖലകളിൽ ഈ കൂരിരുട്ടിന്റെ അനുഭവത്തിലേക്ക് പോകാം. ഒത്തിരി ആഗ്രഹിച്ച്, ഒത്തിരി പ്രാർത്ഥിച്ച്, ഒത്തിരി പരിശ്രമിച്ചിട്ടും വിശുദ്ധ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ ഒരു കൂരിരുട്ടിന്റെ അനുഭവത്തിൽ തപ്പിത്തടയുന്നവര്, വിശുദ്ധ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ തപ്പിത്തടയുന്നവരുണ്ട്. ജീവിതത്തില് ചില ബന്ധങ്ങളിലൊക്കെ ഇങ്ങനെ കൂരിരുട്ടിന്റെ അനുഭവം, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കണ്ണു തുറന്നു വെച്ചിട്ടുണ്ട്, കാത് തുറന്നു വെച്ചിട്ടുണ്ട്, ജീവിതം തുറന്നിട്ടുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു കൂരിരുട്ടിന്റെ അനുഭവം തന്നെ. അപ്പൊ പ്രതീക്ഷയില്ല, പ്രത്യാശ നഷ്ടപ്പെട്ടു, സ്വപ്നങ്ങൾ കണ്ട് അന്ധകാരത്തിലേക്ക് പോയി, നാളെക്കുറിച്ചുള്ള സകല സ്വപ്നങ്ങൾ പ്രതീക്ഷകൾ തകർന്നു. അടുത്ത ഒന്നും കാണാൻ പറ്റുന്നില്ല, നാളെയിലേക്ക് നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, എല്ലാം അന്ധകാരം മാത്രം, ഇരുട്ട് മാത്രമേ ഉള്ളൂ. പ്രതീക്ഷിക്കാനോ പ്രത്യാശിക്കാനോ ഒന്നുമില്ലാത്ത ഒരു ജീവിതത്തിന്റെ അനുഭവം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കിക്കേ. ആരുമില്ലാത്ത അവസ്ഥ, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, ആരും സ്നേഹിക്കാനില്ലാത്ത അവസ്ഥ, ആരും മനസ്സിലാക്കാനില്ലാത്ത അവസ്ഥ, ജീവിതം വലിയൊരു ഭാരം നിനക്ക് സമ്മാനിക്കുന്ന ഒരവസ്ഥ. ചിന്തിച്ചു നോക്കി. ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഭൗതികമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒത്തിരി നഷ്ടങ്ങളും പരാജയങ്ങളും ബാധ്യതകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ. ഇതിനൊക്കെ നടുവില് ഇങ്ങനെ തപ്പിത്തടഞ്ഞ ഒരു ജീവിതത്തിൽ ഇങ്ങനെ തപ്പിത്തടഞ്ഞുകൊണ്ട് പോകുമ്പോ വചനം സങ്കീർത്തനത്തിലൂടെ പറയുകയാണ്, പരമാർത്ഥ ഹൃദയത്തോടെ നീ എപ്പോഴും വ്യാപരിക്ക്, നിന്റെ അന്ധകാരത്തിൽ കൂരിരുട്ടിന്റെ നടുവിൽ കർത്താവ് നിനക്കായി ഒരു പ്രകാശം ഉദിക്കും. എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാനുള്ള ഒരു വഴി കർത്താവ് നിനക്ക് തുറന്നു തരും. മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ആര് തുറന്നു? കർത്താവ് തുറന്നു തരും. അത് നീ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, കർത്താവിന്റെ വചനത്തിൽ അവന്റെ കൽപ്പനകളിൽ ആനന്ദിക്കുക, ഹൃദയ പരമാർത്ഥതയോടെ വ്യാപരിക്കുക, ഹൃദയ പരമാർത്ഥതയോടെ വ്യാപരിക്കുക, അവനിൽ ആനന്ദം കണ്ടെത്തുക. കടന്ന് നമ്മൾ ഒത്തിരി അസ്വസ്ഥപ്പെടുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. വല്ലാതെ കണ്ടങ്ങ് ഇങ്ങനെ ജീവിച്ച് ജീവിക്കണോ വേണ്ടയോ, എന്നൊക്കെ നമ്മൾ തന്നെ ഉള്ളുകൊണ്ടെന്ന് ചിന്തിക്കും. ചിലപ്പോ ഇന്നലകളില്, കഴിഞ്ഞ കാലഘട്ടങ്ങളില് നമ്മുടെ മനസ്സിലേറ്റ മുറിവുകളോ നമ്മുടെ മായാതെ കിടക്കുന്ന ചില ജീവിതത്തിന്റെ സംഘർഷങ്ങളോ സങ്കടങ്ങളോ ചില കുറ്റബോധത്തിന്റെ അനുഭവങ്ങളോ നമ്മൾ വീണുപോയതോ ഇടറിപ്പോയതോ ആയ ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടാവും. ഇതെല്ലാം നമ്മളെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ കണ്ടങ്ങൾ ഭാരപ്പെടുത്തും നമ്മുടെ മുന്നോട്ടുള്ള ആത്മീയ യാത്രകൾ. ഉള്ള പ്രകാശം കൂടി ചിലപ്പോൾ തല്ലിക്കെടുത്തി കളയും. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ചിലരല്ലേ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മുന്നോട്ട് പോകാനൊക്കെ തീരുമാനമെടുത്ത്, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പച്ച പിടിക്കാൻ തീരുമാനമെടുത്ത്, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാനും വിശ്വസിക്കാനും ദൈവത്തോട് ചേർന്നിരിക്കാൻ അങ്ങനെയൊക്കെ തീരുമാനമെടുത്ത് പോകുമ്പോഴായിരിക്കും ആ ഒരു തീഷ്ണത പോലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ തല്ലിക്കെടുത്ത് കളയും. എല്ലാവരും നശിപ്പിച്ച് കളയുന്നൊരവസ്ഥ. അങ്ങനെയുള്ള അനുഭവത്തിലും വചനം നമ്മൾ ഓർപ്പിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, മോളെ നിന്റെ ഹൃദയം വിശുദ്ധമാക്കി തമ്പുരാനെ സമർപ്പിച്ച് ഹൃദയ പരമാർത്ഥതയോടെ മുന്നോട്ട് പോവുക. അപ്പോ കർത്താവ് നമ്മളെ കൈപിടിച്ചുയർത്തിയത് മാത്രമല്ല, ആ അനുഭവത്തിന്റെ നടുവിൽ ഒരു പ്രകാശം നിന്റെ മേലുദിക്കും. സ്വർഗത്തിന്റെ ഒരു പ്രകാശം നിനക്ക് മുന്നോട്ട് പോകാൻ, ആ അനുഭവത്തിലും മുന്നോട്ട് പോകാൻ ദൈവം നിനക്കായി വഴി തുറന്നു തരും.